വചനാധിഷ്ഠിതമായ ജീവിതശൈലിയിലൂടെ ഇടവക ജനങ്ങളെ ദൈവസ്നേഹത്തിൽ വളർത്തുവാൻ പോപ്പുലർ മിഷൻ ധ്യാനത്തിലൂടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ച നിമിഷങ്ങൾ. ദിവ്യബലിയോടുകൂടി ആരംഭിക്കുന്ന ശുശ്രൂഷകൾക്ക് ഇടവക ജനം ഒരേ മനസ്സോടെ ബലിപീഠത്തിന് മുമ്പിൽ ദൈവത്തെ ആരാധിച്ചപ്പോൾ വിവാഹവ്രത നവീകരണ വാഗ്ദാനത്തിലൂടെ വൈദികൻ ദമ്പതിമാരെ ജീവിതത്തിന്റെ പുതിയൊരു ദൈവാനുഭവത്തിലേക്ക് ഉയർത്തിയപ്പോൾ ഇടവക ജനങ്ങളുടെ പരസ്പര സ്നേഹ കൂട്ടായ്മ പങ്കുവയ്ക്കുന്ന സ്നേഹവിരുന്ന്, ഇടവകയിലെ ഏറ്റവും പ്രായം കൂടിയ ഭാര്യ ഭർത്താക്കന്മാരെയും ആദരിച്ചപ്പോൾ പോപ്പുലർ മിഷൻ ധ്യാനം ഇടവകയിൽ പുതിയൊരു ദൈവിക ചൈതന്യത്തിന്റെ സ്നേഹോത്സവമായി മാറി.
പാടി ഞാൻ ആനന്ദത്തോടെ കീർത്തനം ചെയ്തെന്നും വാഴ്ത്തുമേശുവേ. ഇത്ര നല്ല രക്ഷകൻ വേറെയില്ലൂഴിയിൽ, ഹല്ലേലൂയ പാടും ഞാൻ.
പോപ്പുലർ മിഷൻ ധ്യാനത്തിന്റെ പ്രത്യേകമായ ശുശ്രൂഷകളിലൂടെ വ്യക്തികളും കുടുംബങ്ങളും ഇടവകയും സമ്പൂർണമായൊരു നവീകരണത്തിലേക്ക് വരാൻ ഇടയായിട്ടുണ്ടോ എന്ന് പൂർണ്ണമായും വിശ്വസിക്കുക. ഇത് തുടർന്ന് അനുദിന വിശുദ്ധ ബലിയിലെ പങ്കാളിത്തത്തിലൂടെ എല്ലാ ആഴ്ചയിലും വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും സായാഹ്നങ്ങൾ നടത്തുന്ന പ്രത്യേകമായ ദിവ്യകാരുണ്യ ആരാധനാ ശുശ്രൂഷയിലൂടെ, മാസത്തിന്റെ അവസാന ദിവസം നടക്കുന്ന ഏകദിന ധ്യാനത്തിലൂടെ ഞങ്ങളുടെ ഈ ഇടവകയിലുള്ള വിവിധ ശുശ്രൂഷകളിലൂടെയൊക്കെ പരിപോഷിപ്പിക്കപ്പെടും എന്ന് ഉറച്ചു വിശ്വസിക്കുക.
വരിക വരിക സഹചരേ, വരിക വരിക മോദമായി, വരിക വരിക സഹചരേ, വരിക വരിക സമയമായി.
വരിക വരിക സഹചരേ, വരിക വരിക മോദമായി, വരിക വരിക സഹചരേ, വരിക വരിക സമയമായി.
വരിക വരിക സഹചരേ, വരിക വരിക മോദമായി, വരിക വരിക സഹചരേ, വരിക വരിക സമയമായി.
വരിക വരിക സഹചരേ, വരിക വരിക മോദമായി, വരിക വരിക സഹചരേ, വരിക വരിക സമയമായി.
എൻ്റെ പേര് ജെറി. ഞാൻ കാലടി സെന്റ് ജോർജ് ചർച്ച് ഇടഭാഗമാണ്. പോപ്പുലർ മിഷൻ ധ്യാനത്തിനെ കുറിച്ച് ഞാൻ വളരെയധികം മുമ്പേ കേട്ടിരുന്നു. ഞാൻ പങ്കെടുത്തിട്ടില്ല. പക്ഷെ 15 വർഷം മുമ്പായിരുന്നു ധ്യാനം ഇടവകയിൽ വന്നതെന്ന് അറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ വളരെയധികം പ്രതീക്ഷയോടുകൂടിയാണ് ഞാൻ ധ്യാനത്തിൽ വന്നത്. കാരണം 15 വർഷത്തിനൊരിക്കൽ നടക്കുന്നു, ഇടവകയിൽ വരുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ വളരെയധികം പ്രതീക്ഷയോടുകൂടിയാണ് ഞാൻ ഈ ധ്യാനത്തിന് വന്നത്. വളരെയധികം സന്തോഷത്തോടുകൂടി വന്ന് അതുപോലെ തന്നെ അതിലേറെ സന്തോഷത്തോടുകൂടിയാണ് തിരിച്ച് പോകാനായിട്ട് നിൽക്കുന്നത്. ധ്യാനത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെയധികം ആത്മീയമായിട്ട് ഒരുങ്ങാനും കുമ്പസാരിക്കാനും കുർബാനയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും വളരെയധികം മനസ്സിലാക്കാനും അതുപോലെ തന്നെ യുവാക്കളുടെ കൂടെ നിന്ന് ആ ധ്യാനത്തിന്റെ സജ്ജീകരണങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനൊക്കെ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഒരു യുവാക്കളുടെ പ്രതിനിധി എന്ന നിലയിൽ പറയുകയാണെങ്കിൽ ഞാൻ പലപ്പോഴും പള്ളിയിൽ പോലും കണ്ടിട്ടില്ലാത്ത പല ചെറുപ്പക്കാരും ഈ ധ്യാനത്തിന് വരികയും അതുപോലെ തന്നെ കണ്ണീരോടുകൂടി പ്രാർത്ഥിക്കുകയും തിരിച്ചു പോവുകയും ചെയ്യുന്നത് ഞാൻ കണ്ടു. എനിക്ക് വളരെയധികം സന്തോഷം തോന്നി.
കർത്താവിലാണ് എന്റെ ആശ്രയമെന്ന് നമ്മൾ പ്രഘോഷിക്കാൻ പോവുകയാണ്. സ്നേഹമുള്ളവരെ, കർത്താവിലാണ് എന്റെ ആശ്രയം എന്ന് പറയുന്ന എല്ലാവരും ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നൃത്തം ചെയ്തുകൊണ്ട് നമ്മൾ പഠിച്ചൊരു സുന്ദരമായ ഗാനമുണ്ട്, കർത്താവിലെന്നും എന്റെ ആശ്രയം. ഇരുവശങ്ങളിലേക്ക് നമ്മൾ കരങ്ങളടിക്കുന്നു. ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഈ ജനത വലിയ സാക്ഷ്യം വഹിക്കുന്നു. കാലൊക്കെ പറിച്ചവിടിക്കേ.
കർത്താവിലെന്നും എന്റെ ആശ്രയം, കർത്തൃസേവയൊന്നാണ് ജീവിതം. കഷ്ടമോ നഷ്ടമോ എന്തു വന്നിടിലും കർത്താവിൻ പാദം ചേർന്നു പോകും ഞാൻ.
കർത്താവിലെന്നും എന്റെ ആശ്രയം, കർത്തൃസേവയൊന്നാണ് ജീവിതം. കഷ്ടമോ നഷ്ടമോ എന്തു വന്നിടിലും കർത്താവിൻ പാദം ചേർന്നു പോകും ഞാൻ.
കാര്യങ്ങൾ വീശി
ആർത്തുപാടി ഞാൻ ആനന്ദത്തോടെ കീർത്തനം ചെയ്തെന്നും വാഴ്ത്തുമേശുവേ.
തുള്ളിച്ചാടിക്കൊണ്ട്
ആർത്തുപാടി ഞാൻ ആനന്ദത്തോടെ കീർത്തനം ചെയ്തെന്നും വാഴ്ത്തുമേശുവേ.
കുനിഞ്ഞ്
എത്ര നല്ല രക്ഷകൻ വേറെയില്ലൂഴി, ഹല്ലേലൂയ പാടും ഞാൻ.
തുള്ളിച്ചാടിക്കേ, കുനിഞ്ഞ്
ഇത്ര നല്ല രക്ഷകൻ വേറെയില്ലൂഴിയിൽ, ഹല്ലേലൂയ പാടും ഞാൻ.
തുള്ളിച്ചാടി
തൻ സ്വന്ത ജീവൻ തന്ന രക്ഷകൻ തള്ളുകില്ല ഏതു ദുഃഖനാളിലും. തൻ തിരു കൈകളാൽ താങ്ങി നടത്തിടും തൻ സ്നേഹം ചൊല്ല പോരവാക്കുകൾ.
തൻ സ്വന്ത ജീവൻ തന്ന രക്ഷകൻ തള്ളുകില്ല ഏതു ദുഃഖനാളിലും. തൻ തിരു കൈകളാൽ താങ്ങി നടത്തിടും തൻ സ്നേഹം ചൊല്ലാൻ പോരവാക്കുകൾ.
ആർത്തുപാടി ഞാൻ ആനന്ദത്തോടെ കീർത്തനം ചെയ്തെന്നും വാഴ്ത്തുമേശുവേ.
ആർത്തുപാടി ഞാൻ ആനന്ദത്തോടെ കീർത്തനം ചെയ്തെന്നും വാഴ്ത്തുമേശുവേ.
കുനിഞ്ഞ്
എത്ര നല്ല രക്ഷകൻ വേറെയില്ലൊഴി, ഹല്ലേലൂയ പാടും ഞാൻ.
തുള്ളിച്ചാടി കുനിഞ്ഞ്
ഇത്ര നല്ല രക്ഷകൻ വേറെയില്ലൊഴി, ഹല്ലേലൂയ പാടും ഞാൻ.
തുള്ളിച്ചാടി. കരങ്ങളൊന്ന് ഉയർത്തി അടിച്ചേ, എന്നിട്ടൊന്ന് വട്ടം ചുറ്റിക്കേ, ഒന്ന് വട്ടം ചുറ്റിക്കേ, തുള്ളിച്ചാടിക്കൊണ്ട് വട്ടം ചുറ്റിക്കേ. എല്ലാവരും ഒന്ന് നോക്കിക്കേ, എന്ത് വലിയ സന്തോഷമാണ്.
വിശ്വാസത്താൽ ഞാൻ യാത്ര ചെയ്യുമേ, വീട്ടിലെത്തുവോളം ക്രൂശിൻ പാതയിൽ. വൻതിര പോലൊരാ ക്ലേശങ്ങൾ വന്നാലും വല്ലഭൻ ചൊല്ലി എല്ലാം മാറിടും.
വിശ്വാസത്താൽ ഞാൻ യാത്ര ചെയ്യുമേ, വീട്ടിലെത്തുവോളം ക്രൂശിൻ പാതയിൽ. വൻതിര പോലൊരാ ക്ലേശങ്ങൾ വന്നാലും വല്ലഭൻ ചൊല്ലി എല്ലാം മാറിടും.
ആർത്തുപാടി ഞാൻ ആനന്ദത്തോടെ കീർത്തനം ചെയ്തെന്നും വാഴ്ത്തുമേശുവേ. ആർത്തുപാടി ഞാൻ ആനന്ദത്തോടെ കീർത്തനം ചെയ്തെന്നും വാഴ്ത്തുമേശുവേ.
ഇത്ര നല്ല രക്ഷകൻ വേറെയില്ലൊഴിയും ഹല്ലേലൂയ പാടും ഞാൻ. ഇത്ര നല്ല രക്ഷകൻ വേറെയില്ലൊഴിയും ഹല്ലേലൂയ പാടും ഞാൻ.
ഒന്ന് ശരീരമൊക്കെ നനക്കി കളിച്ചേ, ഒന്ന് മുഖത്തോട് മുഖം നോക്കി പുഞ്ചിരിച്ചേ, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി പുഞ്ചിരിച്ചേ.
എൻ സ്വന്ത ബന്ധു മിത്രമേ വരും, എന്നെ കൈവിട്ടാലും ഖേദമെന്തിനാ, കൈവിടില്ലെന്നു തൻ വാഗ്ദത്തമുള്ളതിൽ ആശ്രയിച്ചെന്നും ആശ്വസിക്കും ഞാൻ. എൻ സ്വന്ത ബന്ധു മിത്രമേ വരും, എന്നെ കൈവിട്ടാലും ഖേദമെന്തിനാ, കൈവിടില്ലെന്നു തൻ വാഗ്ദത്തമുള്ളതിൽ ആശ്രയിച്ചെന്നും ആശ്വസിക്കും ഞാൻ. ആർത്തുപാടി ഞാൻ ആനന്ദത്തോടെ കീർത്തനം ചെയ്തെന്നും വാഴ്ത്തുമേശുവേ. ആർത്തുപാടി ഞാൻ ആനന്ദത്തോടെ കീർത്തനം ചെയ്തെന്നും വാഴ്ത്തുമേശുവേ. ഇത്ര നല്ല രക്ഷകൻ വേറെയില്ലൊഴിയിൽ ഹല്ലേലൂയ പാടു ഞാൻ. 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 ഹല്ലേലൂയ പാടു ഞാൻ.
പ്രിയ ബഹുമാനപ്പെട്ട വികാരിയച്ച, അച്ഛന്മാരെ, സിസ്റ്റേഴ്സ്, പ്രിയ സഹോദരി സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, ഇവിടെ ഇന്നേ ദിവസം വരുന്നതിന്, നിങ്ങളെ എല്ലാവരെയും കാണുന്നതിന്, നിങ്ങളോടൊത്ത് അല്പസമയം ചെലവഴിക്കുന്നതിന് സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. ജ്ഞാനത്തിന്റെ പുസ്തകം 16:13 പറയുന്നു, കർത്താവെ, മരുന്നോ ലേപന ഔഷധമോ അല്ല, എല്ലാവരെയും സൗഖ്യപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് എന്നെ സുഖപ്പെടുത്തിയതെന്ന്. നമുക്ക് എല്ലാവർക്കും ഏറ്റുപറയാൻ സാധിക്കും ഈ വചനം. കാരണം മരുന്നിലും മറ്റ് ആശ്വാസവചനങ്ങളിലും ഉപരിയായിട്ട് ദൈവത്തിന്റെ വചനം നമ്മെ സൗഖ്യപ്പെടുത്തിയിട്ടുണ്ട്, നമ്മെ ആശ്വസിപ്പിച്ചിട്ടുണ്ട്. ജെറമ്യ 15:16 പറയുന്നു, അങ്ങയുടെ വചനങ്ങൾ കണ്ടെത്തിയപ്പോൾ ഞാനവ ഭക്ഷിച്ചു, അതെനിക്ക് ആനന്ദാമൃതമായി, എന്റെ ഹൃദയത്തിന് സന്തോഷവുമെന്ന്. ജെറമ്യ പ്രവാചകന്റെ അനുഭവമാണ് അത്.
അതേ സഹോദരങ്ങളെ, വചനം അമൃതാണ്, സിദ്ധൌഷധമാണ്. അത് ഹൃദയത്തിൽ സ്വീകരിച്ച് പൂജിച്ച് അത് അനുവർത്തിക്കുമ്പോൾ നമ്മിലെല്ലാം പരിശുദ്ധാത്മാവ് വന്നു നിറയും. പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളും വരങ്ങളും ദാനങ്ങളും നമ്മിൽ ഒഴുകിയെത്തും. നടപടി പുസ്തകം 10:46 നാം വായിക്കുന്നു, പത്രോസ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ് വന്നു. വിജാതിയരുടെ മേൽ പോലും പരിശുദ്ധാത്മാവിന്റെ ദാനം വർഷിക്കപ്പെട്ടതിനാൽ പത്രോസിനോട് വന്നിരുന്ന പരിച്ഛേദിതരായ വിശ്വാസികൾ വിസ്മയിച്ചു. അവർ അന്യഭാഷകളിൽ സംസാരിക്കുന്നതും ദൈവത്തെ സ്തുതിക്കുന്നതും അവർ കേട്ടു. വചനം കേൾക്കുമ്പോൾ, വചനം വായിക്കുമ്പോൾ നമ്മിൽ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരുന്നു. അതിൽ വലിയൊരു ഭാഗ്യം, അനുഗ്രഹം നമുക്ക് ഒരിക്കലും ലഭിക്കുവാനില്ല. നമ്മൾ എല്ലാം നേടിക്കഴിഞ്ഞു. ഇന്ന് ഈ ആഴ്ച മുഴുവനും വചനം കേട്ടിരുന്ന നമ്മൾ, നവീകരിക്കപ്പെട്ട, വിശുദ്ധീകരിക്കപ്പെട്ട നമ്മൾ പരിശുദ്ധാത്മാവാൽ നിറഞ്ഞവരാണ്. ഇവിടെയാണ് സ്വർഗം. ഈ വചനവേദിയിൽ, ഈ ഹാളിൽ, അല്ലെങ്കിൽ ഈ സമൂഹമാണ് സ്വർഗമെന്ന് പറയുന്നത്. വിശുദ്ധീകരിക്കപ്പെട്ട ജനം ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നു, അവിടുത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഈ വചനം വെളിപ്പെടുത്തുന്നത് പോലെ കർത്താവിന്റെ സുവിശേഷത്തിൽ വിശ്വസിക്കുകയും അത് സ്വീകരിക്കുകയും ചെയ്യുന്നവർക്ക് ദൈവത്തിന്റെ ദാനമാണ് പരിശുദ്ധാത്മാവ്. അവിടുത്തെ വരദാനങ്ങളും അവർക്ക് ലഭിക്കുന്നു. ഈ ആത്മാവുള്ളിടത്ത് സന്തോഷമുണ്ട്, സൗഖ്യമുണ്ട്, എല്ലാ സുഹൃതങ്ങളുമുണ്ട്. നിങ്ങൾ ഇന്നേ ദിവസം പരിശുദ്ധാത്മാവ് നിറഞ്ഞിരിക്കുമ്പോൾ ആ ഈശോ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കുന്നതിന്, ക്ഷമിക്കുന്നതിന് എല്ലാം നമുക്ക് അനുഗ്രഹം ലഭിച്ചു കഴിഞ്ഞു. നാം സകല സുഹൃതങ്ങളാലും അനുഗ്രഹീതരാണ്.
പ്രിയപ്പെട്ടവരെ, ഈ മണിക്കൂറിൽ നമ്മൾ ആരാധനയിലേക്ക് പ്രവേശിക്കുമ്പോൾ എല്ലാവരും കരങ്ങൾ ഹൃദയത്തോട് ചേർക്കൂ. എല്ലാവരും കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് കണ്ണുകളടച്ച് മനസ്സിൽ ഒരു ചിത്രം വരുന്നു. മനസ്സിൽ ഒരു ചിത്രം. ഉത്ഥാനം ചെയ്ത ഈശോ അടുത്തേക്ക് വരുമ്പോൾ ശിഷ്യന്മാർ പോയി അവന്റെ കാലിൽ വീണ് ആരാധിച്ചു. അവൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട.
പ്രിയപ്പെട്ടവരെ, ഈശോയെ ആരാധിക്കുന്ന ഒരു കുടുംബം, ഈശോയോട് ചേർന്ന് നിൽക്കുന്ന ഒരു കുടുംബത്തോട് വചനം പറയുകയാണ്, മക്കളെ ഭയപ്പെടേണ്ട, നിങ്ങളുടെ ഭാവിയോർത്ത് തലമുറയോർത്ത് ഭയപ്പെടേണ്ട. ആരോടാണ് ഈശോ ഇത് പറയുന്നത്? ഈശോയെ ആരാധിക്കുന്ന, ഉദ്ധാനം ചെയ്ത ഈശോയെ ആരാധിക്കുന്ന, എന്ന് വെച്ചാൽ വിശുദ്ധ കുർബാനയെ ആരാധിക്കുന്ന ഒരു ദൈവ പൈതലിനോട് വചനം പറയുകയാണ്, നീ ഭയപ്പെടേണ്ട, ഒരു കാര്യത്തെയോർത്തും നീ ഭയപ്പെടേണ്ട, മക്കളെയോർത്ത്, ജോലിയോർത്ത്, നാളെയോർത്ത് നീ ഭയപ്പെടേണ്ട. ദൈവത്തെ ആരാധിക്കുന്ന, കുർബാനയെ ആരാധിക്കുന്ന ഒരു മകനോട് പരിശുദ്ധാത്മാവ് പറയുന്നു. അതിനാൽ ഇപ്പോൾ എല്ലാ മക്കളും കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് നിങ്ങളുടെ കുടുംബത്തോടൊപ്പം, നിങ്ങളുടെ ജീവിത പങ്കാളിയോടൊപ്പം, നിങ്ങളുടെ മക്കളോടൊപ്പം, നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളോടൊപ്പം ഈശോയെ ആരാധിക്കുകയാണ്. ആരാധന ഗീതത്തോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
എന്തൊരത്ഭുതമാ ഇതെന്തൊരത്ഭുതമാ, ദൈവമെൻ അരികിലായി ആരാധന മാത്രമേ പാടാനുള്ളൂ, നന്ദി മാത്രമേ എന്നും പറയാനുള്ളൂ. ആരാധന മാത്രമേ പാടാനുള്ളൂ, നന്ദി മാത്രമേ എന്നും പറയാനുള്ളൂ.
ഇരുകരങ്ങളും ഉയർത്തി അതിരം തുറന്ന് എല്ലാവരും യേശുവേന്ന് വിളിച്ച് പ്രാർത്ഥിച്ചേ. അതിരം തുറന്ന് സ്വരമുയർത്തി ഈശോയേന്ന് വിളിച്ചേ. എല്ലാ മക്കളും അതിരം തുറന്ന് വിളിക്കട്ടെ. ഈശോയുടെ നാമത്തിന്റെ ശക്തി, ഈശോയുടെ നാമത്തിന്റെ അഭിഷേകം എല്ലാ വ്യക്തികളിലും കടന്നു വരട്ടെ. പ്രാർത്ഥിക്കേ.
കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് പ്രാർത്ഥിക്കാം.
നിന്നെ നോക്കിയിരിക്കാനേ കഴിയുന്നുള്ളൂ, നിൻ സ്നേഹമോർത്തു കരയാനേ ആകുന്നുള്ളൂ. നിന്നെ നോക്കിയിരിക്കാനേ കഴിയുന്നുള്ളൂ, നിൻ സ്നേഹമോർത്തു കരയാനേ ആകുന്നുള്ളൂ. നിൻ സ്നേഹത്തിൻ ആഴമറിയാൻ എന്തു ഞാൻ ചെയ്യും? നിൻ ത്യാഗത്തിൻ വിലയായി ഞാൻ എന്തു നൽകിടും? ആരാധന,
എല്ലാവരും ചേർന്ന്
ആരാധന,
സ്വരമുയർത്തി
ആരാധന, ആരാധന,
ചേർന്ന്
ആരാധന,
എല്ലാവരും ഈശോയെ ആരാധിക്കട്ടെ.
ഈശോയേ, ആരാധന, ഈശോയേ, ആരാധന, ഈശോയേ.
കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് കണ്ണുകൾ അടച്ചു നിൽക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, മാതാപിതാക്കളെ, സഹോദരങ്ങളെ, കുഞ്ഞുമക്കളെ, എടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം ഓർക്കണം. നിങ്ങൾ ഈശോയോട് ചേർന്ന് നിൽക്കുന്ന ഒറ്റ കാരണം കൊണ്ട് നിങ്ങളുടെ ദാമ്പത്യവും നിങ്ങളുടെ കുടുംബവും ഈശോയോട് ചേർന്ന് നിൽക്കുന്നു, ഈശോയെ മഹത്വപ്പെടുത്തുന്നു, ഈശോയിൽ വിശ്വസിക്കുന്നു എന്നൊരു കാരണം കൊണ്ട് നിങ്ങൾക്കൊരു ശത്രുവുണ്ട്. നിങ്ങൾക്കൊരു ശത്രുവുണ്ട്. അവൻ ഇനി ശക്തി പ്രാപിക്കും. അതാണ് പിശാച്. ഹല്ലേലൂയ. കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് അവസാനത്തെ പരിശുദ്ധാത്മ വെളിപ്പെടുത്തൽ പരിശുദ്ധാത്മാവ് പറഞ്ഞു തരുന്നു. ശ്രദ്ധയോടെ കേൾക്കുക. കരങ്ങളെല്ലാവരും ഹൃദയത്തോട് ചേർത്ത് ഈ വചനത്തെ നമുക്ക് ശ്രദ്ധയോടെ ധ്യാനിക്കാം. പരിശുദ്ധാത്മാവിന്റെ ഇടപെടലിന് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിന്റെ ക്രമീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാവരും ഈ വചനം ശ്രദ്ധിച്ചു കേൾക്കുക. ഈശോ അനേകം കുടുംബങ്ങളോട്, അനേക ജീവിതങ്ങളോട് ഈ വചനം പറയുന്നു. പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് ലേഖനം 6-ാം അധ്യായം. മക്കളെ, അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരാകുവിൻ.
അടുത്ത വചനം, മക്കളെ, സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർക്കുന്നതിന് ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും നിങ്ങൾ ധരിക്കണം. ഈ ആയുധങ്ങളെയാണ് പരിചയപ്പെടുത്തിയത്. ദൈവം ഒരു ദൈവ പൈതലിന് വേണ്ടി, ഒരു കുടുംബത്തിന് വേണ്ടി ഒരുക്കിയ ആയുധങ്ങളെയാണ് പരിചയപ്പെടുത്തിയത്. അത് കുടുംബ പ്രാർത്ഥനയാണ്, അത് വിശുദ്ധ കുർബാനയോടുള്ള ചേർന്ന് നിൽപ്പാണ്, അത് ഇടവക കൂട്ടായ്മയോടും ഇടവകയുടെ പ്രവർത്തനങ്ങളോടും ഉള്ള വിശ്വസ്തതയാണ്. ദൈവം ഒരുക്കുന്ന ആയുധങ്ങൾ അത് ശക്തമാണ്. പ്രിയപ്പെട്ടവരെ, ധരിക്കുവിൻ. എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല മക്കളെ, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ പോലും വർദ്ധിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കും എതിരായിട്ടാണ് പടവെട്ടുന്നത്. സ്വർഗീയ ഇടങ്ങളിൽ പോലും കയറി വരുന്ന പിശാച്, സ്വർഗം പോലെ ദൈവം സൂക്ഷിക്കുന്ന ചില കുടുംബങ്ങളിൽ പെട്ടെന്ന് കയറി വരുന്ന പിശാച്, അതിനെതിരെ ജാഗ്രത കാണിക്കുക. വചനം ഓർമ്മിപ്പിക്കുന്നു. അതിനാൽ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ, തിന്മയുടെ ദിനത്തിൽ ചെറുത്തു നിൽക്കുവാൻ, തിന്മയുടെ ദിനത്തിൽ ചെറുത്തു നിൽക്കുവാൻ, എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട്, എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കുവാൻ അങ്ങനെ നിങ്ങൾക്ക് സാധിക്കും. ഒരു ഭർത്താവ് എന്ന നിലയിൽ, ഒരു ഭാര്യ എന്ന നിലയിൽ, ഒരു കുടുംബനാഥ എന്ന നിലയിൽ നിങ്ങൾക്ക് കർത്തവ്യം നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റുന്നത് നിങ്ങൾ ഈശോയോട് ചേർന്ന് നിൽക്കുമ്പോഴാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ആവർത്തിച്ച് പറയുന്നൊരു കാര്യം, ദൈവം നൽകിയ അനുഗ്രഹങ്ങളെ രക്ഷയായി അനുഭവിക്കുക. അത് ഒരു കാലഘട്ടത്തിലേക്കല്ല, തലമുറകളിലേക്ക് സൂക്ഷിക്കണം. അതാണ് ഈശോയുടെ, ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുക. പ്രിയപ്പെട്ടവരെ, ദൈവം നൽകിയതൊന്നും നശിപ്പിക്കുവാൻ നമ്മൾ ഇടയാകരുത്. ബൈബിളിൽ ഒരു വചനമുണ്ട്, ഏറ്റവും വേദനാജനകമായ വചനം, ഉൽപ്പത്തി 25:34. ഏസാവ് തീറ്റയും കുടിയും കഴിഞ്ഞ് എഴുന്നേറ്റ് പോയി. അങ്ങനെ കടിഞ്ഞൂലവകാശം അവൻ നിസാരമായി കരുതി. ദൈവം നൽകിയ കൃപയെ നിസാരമായി കരുതരുത്. ദൈവം നൽകിയ അനുഗ്രഹങ്ങളെ നിസാരവൽക്കരിക്കരുത്. നിങ്ങളൊരു കുഞ്ഞിനെ കയ്യിലെടുത്തുകൊണ്ട് നടക്കുമ്പോൾ ഈ കുഞ്ഞില്ലാത്തതിന്റെ പേരിൽ അൾത്താരയുടെ മുമ്പിൽ കണ്ണുനീരൊഴുക്കുന്നവരുണ്ട്. നിങ്ങളൊരു ജോലിയും ബിസിനസ്സുമായി മുമ്പോട്ട് പോകുമ്പോൾ വരുമാനമാർഗം തകർന്ന് ഒരു വരുമാന മാർഗത്തിന് വേണ്ടി അലഞ്ഞു നടക്കുന്നവരുണ്ട്. നിങ്ങൾ ആരോഗ്യത്തോടെ ഇവിടെ ഇരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഒരു ദിവസം കൂടി ആയുസ് കൂട്ടിക്കിട്ടുവാൻ അപ്രതീക്ഷിതമായി വീണുപോയതിന്റെ പേരിൽ തകർന്നു കിടക്കുന്ന രോഗികളുണ്ട്. അപ്പോൾ നമ്മൾ ഓർക്കണം, ദൈവം നൽകിയ അനുഗ്രഹങ്ങളെ നിസ്സാരവൽക്കരിക്കാതിരിക്കുക, തള്ളിക്കളയാതിരിക്കുക. എല്ലാവരും കരങ്ങൾ ഹൃദയത്തോട് ചേർക്കൂ. എല്ലാവരും കരങ്ങൾ ഹൃദയത്തോട് ചേർക്കൂ. കണ്ണുകളെ അടയ്ക്കൂ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. തീരുമാനമാണ് വേണ്ടത്. നമുക്ക് ചില ബോധ്യങ്ങളുണ്ട്, അതല്ല വേണ്ടത്. നിലപാടുകൾ നമുക്ക് വേണം. എന്ത് നിലപാടെടുക്കുന്നു നീ നിന്റെ കുടുംബത്തിന് വേണ്ടി? എന്ത് നിലപാടെടുക്കുന്നു നീ നിന്റെ മക്കൾക്ക് വേണ്ടി? എന്ത് നിലപാടെടുക്കുന്നു നീ തലമുറയ്ക്ക് വേണ്ടി?
അതാണ് ഞാൻ പറഞ്ഞത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, Christ വിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുക, എല്ലാ ആയുധങ്ങളും ധരിക്കുക. അങ്ങനെ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. ഒരിക്കൽ കൂടി പരിശുദ്ധാത്മ വെളിപ്പെടുത്തൽ, മക്കളെ, ദൈവം നൽകിയതെല്ലാം തകർക്കാൻ ആഗ്രഹിക്കുന്ന പിശാചിന്റെ ശക്തി, തിന്മയുടെ ശക്തിയുണ്ട്. അതിനെതിരെ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവാൻ തീരുമാനമെടുക്കുക. കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത്. ഒരുപാട് പേർക്ക് തീരുമാനങ്ങൾ എടുക്കാൻ കൃപ കിട്ടുന്നുണ്ട്. എന്റെ കുടുംബത്തിൽ കുടുംബ പ്രാർത്ഥന ഇനി മുടങ്ങില്ല. ആ തീരുമാനമെടുത്തവരെല്ലാം ഒന്ന് കരമുയർത്തുകയേ. ആ തീരുമാനമെടുക്കാൻ കൃപ കിട്ടിയവരെല്ലാം ഒന്ന് കരമുയർത്തുകയേ. ഈശോയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. തീരുമാനം നിങ്ങളുടെ കുടുംബത്തിൽ ഈശോയ്ക്ക് ഇടം കൊടുക്കുന്ന തീരുമാനമാണ്. ശക്തിയോടെ കരമടിച്ച് നന്ദി പറയൂ, കരമടിച്ച് നന്ദി പറയൂ. എന്റെ കുടുംബത്തിൽ നിന്ന് എല്ലാ ദിവസവും എല്ലാവരും, അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതല്ല, അത് പറ്റില്ലെങ്കിൽ പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ട്. ഒരു ദിവസം ഒരാളെങ്കിലും എന്റെ കുടുംബത്തിൽ നിന്നും ബലിയർപ്പിക്കാനുണ്ടാകും. എന്റെ കുടുംബത്തിൽ നിന്ന് ഒരാളെങ്കിലും എന്റെ വികാരിയച്ഛൻ അർപ്പിക്കുന്ന ബലിയിൽ പങ്കെടുത്ത് എന്റെ കുടുംബത്തെ ഈശോയോട് ചേർത്ത് വയ്ക്കും. നമുക്കറിയാം, 35-40 മിനിറ്റ് കൊണ്ടൊക്കെ ഇട ദിവസങ്ങളിലെ കുർബാന തീരും. പ്രിയപ്പെട്ടവരെ, നമ്മൾ അതിനോട് ചേർന്ന് നിൽക്കുക. കരങ്ങൾ ഹൃദയത്തോട് ചേർക്ക്, കണ്ണുകൾ അടയ്ക്ക്. ഒരു കുടുംബത്തിൽ നിന്ന്, എന്റെ കുടുംബത്തിൽ നിന്ന് ഒരാളെങ്കിലും എന്നും വിശുദ്ധ കുർബാന അർപ്പിക്കാനുണ്ടാകും എന്ന് തീരുമാനമെടുക്കാൻ ധ്യാനത്തിൽ കൃപ കിട്ടിയ എല്ലാ കുടുംബങ്ങളും ഒന്ന് കരമുയർത്തിക്കേ. എന്റെ കുടുംബത്തിൽ നിന്ന് ഒരാളെങ്കിലും എന്നും വിശുദ്ധ കുർബാന അർപ്പിക്കാൻ ഉണ്ടാകുമെന്ന് തീരുമാനമെടുക്കാൻ കൃപ കിട്ടിയവർ കരമുയർത്ത്. ആ കരമൊന്ന് വീശിക്കാണിച്ചേ, ആ കരമൊന്ന് വീശിക്കാണിച്ചേ. എങ്കിൽ ഈ ഇടവകയിൽ എല്ലാ കുടുംബങ്ങളും തന്നെയുണ്ട്. പ്രിയപ്പെട്ടവരെ, ഓർക്കേണ്ട കാര്യം, കരങ്ങൾ താഴ്ത്തു. പ്രായോഗികമായ ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ നമ്മൾ ചേർന്ന് നിൽക്കണം. നമ്മുടെ കുടുംബം സമർപ്പിക്കണം എല്ലാ ദിവസത്തെയും ബലിയിൽ. നിങ്ങൾ ഓർക്കണം, നിങ്ങൾ എന്നോട് ചോദിച്ച ചോദ്യമുണ്ട്, അച്ഛാ, കാലടിയല്ലേ ഇടവക, രാവിലെ 5:30-ക്ക് ആരെങ്കിലും കാണുവോ? എനിക്കും ഉണ്ടായിരുന്നു ആശങ്കകള്. പക്ഷെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓർക്കുക, നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ എന്നോട് പലരും ചോദിച്ചു, പലരും ഇവിടെ തർക്കിച്ചു ഇതിന്റെ ലീഡേഴ്സിനോട്. രാവിലെയൊക്കെ ആള് കാണിയേല, പക്ഷേ നിങ്ങൾ തർക്കിച്ചത് ലീഡേഴ്സിനോടാണ്. പക്ഷേ കാര്യം ക്രമീകരിച്ചത് പരിശുദ്ധാത്മാവായി പോയി. അതാണ് പ്രശ്നം. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ത്യാഗമെടുത്തവരാണ് നമ്മൾ. ആ ത്യാഗമെടുത്ത് കുർബാനയോട് ചേർന്ന് നിൽക്കുക. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
എല്ലാവരും ഇരു കരങ്ങളും ഉയർത്തി, സ്വരം ഉയർത്തി ശക്തിയോടെ സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. അതിരം തുറന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുക.
യേശുവേ, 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 യേശുവേ. ഹല്ലേലൂയ, hallelujah, hallelujah, Hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന.
യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശുവേ സ്തുതി.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ശിരസ്സ് നമിച്ച് പ്രാർത്ഥന
ഈശോയേ എന്ന് വിളിച്ച് എല്ലാവരും ചേർന്ന് ഈശോയേ എന്ന് വിളിച്ച് ശിരസ് നമിച്ച് ഈശോയേ എന്ന് വിളിക്കട്ടെ.
ആരാധന.
എല്ലാവരും ചേർന്ന് ഈശോയെ എന്ന് വിളിച്ച്.
ആരാധന.
പോവുക നാം യേശുവിന്റെ പിന്നാലെ, അടിവച്ചടിവച്ചണിയണിയായി യേശുവിന്റെ പിന്നാലെ. പോവുക നാം, പോവുക നാം യേശുവിന്റെ പിന്നാലെ, സ്നേഹത്തിന്റെ പതാകയുമേന്തി യേശുവിന്റെ പിന്നാലെ.